ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ വെറും 115 രൂപ കിട്ടുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുക. എന്നാൽ ഇതാ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വാഴക്കുളം മഹാരാജ ടെക്സ്റ്റൈൽസ് വെറും 115 രൂപയ്ക്ക് ഓൺലൈനായി പെർ മീറ്റർ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ വന്നിരിക്കുന്ന ഫാബ്രിക് നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടേതായ ഇഷ്ടത്തിന് 2.5 മീറ്റർ കട്ട് ചെയ്ത് ഷോളായിട്ടോ, 5.5 മീറ്റർ കട്ട് ചെയ്ത് നമുക്ക് സാരി ആയിട്ടോ, അതുപോലെ 2.5 മീറ്ററിൽ കട്ട് ചെയ്ത് കുർത്തീസായിട്ടോ, പിന്നെ നിങ്ങളുടേതായ എന്തെങ്കിലും ഡിസൈൻസിൽ വേണമെങ്കിൽ ഈ മെറ്റീരിയൽ മേടിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ എല്ലാം ഒരുപാട് 9 കളേഴ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. യെല്ലോ വരുന്നുണ്ട്, ഒലീവ് ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ ലാവൻഡർ, ഡാർക്ക് ഗ്രീൻ, റെഡ്, അതുപോലെ തന്നെ നമുക്ക് വരുന്ന റാണി പിങ്ക്, വൈന്, പിന്നെ നമുക്ക് വരുന്നൊരു ബേബി പിങ്ക് കളറ്. ഇതുപോലെ 9 കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ എല്ലാം വന്നിരിക്കുന്നത്. പെർ മീറ്റർ ആയിട്ടും നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഓൺലൈൻ പർച്ചേസിന് ഡയറക്റ്റായിട്ട് നമ്മുടെ പേജിലേക്ക് DM ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർ നമ്മുടെ സ്വന്തം വാഴക്കുളം മഹാരാജ ടെക്സ്റ്റൈൽസ് വിസിറ്റ് ചെയ്യുക.